നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു മരത്തിൽ പോയി ഇടിച്ചാണ് നിന്നിട്ടുണ്ടായിരുന്നത്. എല്ലാം കൂടെ ഇടിഞ്ഞ് താഴോട്ട് പോകാവുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഒരു വേണ്ടി ലെഫ്റ്റ് സൈഡ് ചേർത്തെയാണ് തിരിഞ്ഞങ്ങളൊക്കെ താഴോട്ട് പതിച്ചിട്ടുള്ള ഒരു ഏരിയ കൂടി. കോൺക്രീറ്റ് ഇതിൽ നിന്ന് വിട്ടാണ് നിൽക്കുന്നത്. വേണ്ടപ്പെട്ട അധികാരികളുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ Ottappalam Palakkad ഹൈവേയിലെ Lakkidi മംഗലത്താണ് കേട്ടോ ഉള്ളത്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ടുള്ള ഈ ഒരു വഴി എന്ന് പറയുന്നത് മംഗലം മുരുക്കുമ്പറ്റ റോഡാണ്. ഈ റോഡെന്ന് പറയുന്നത് ഒരു ഷോർട്ട് കട്ട് റോഡാണ് കേട്ടോ. നമ്മളുടെ ചെർപ്പുളശ്ശേരി, മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ ആ ഭാഗത്തേക്കൊക്കെ പത്തിരിപ്പാല, മങ്കര, അതായത് നമ്മുടെ കുഴൽമന്ദം ഹൈവേ എന്നൊക്കെ വരുന്നവർക്ക് ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനുള്ള, അതായത് നമ്മുടെ Ottappalam ടച്ച് ചെയ്യാതെ പോകാനുള്ള ഒരു ഷോർട്ട് റോഡാണ് ഈ മംഗലം മുരുക്കുമ്പറ്റ റോഡെന്ന് പറയുന്നത്. മാത്രമല്ല നമ്മുടെ Ottappalam ടൗണിൽ ഏതെങ്കിലും രീതിയിൽ ആ ബ്ലോക്കോ അതുപോലെ നമ്മുടെ ചെനക്കത്തൂർ പൂരം അങ്ങനെയുള്ള സമയത്തൊക്കെ വണ്ടികളെ ഈ ഒരു വഴിയും തിരിച്ചു വിടാറ് പതിവാണ് കേട്ടോ. ഈ ഒരു വഴി വന്നിട്ടുള്ളവർക്ക് അറിയാം, മംഗലത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ പിന്നിടുമ്പോൾ ഒരു ഹെയർ പിൻ വളവ് വരുന്നുണ്ട്. മംഗലം ഭാഗത്ത് പോകുമ്പോൾ കുത്തനെയുള്ള ഇറക്കത്തോട് കൂടിയുള്ള വളവും തിരുവൊക്കെയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ വഴിക്ക് വരുന്നവർക്ക് പേടിയും അതുപോലെ കൗതുകവും തോന്നുന്ന ഒരു റോഡ് തന്നെയാണ്. ഒരു കുഞ്ഞിച്ചുരം എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം നമുക്ക്. നേരത്തെ ഇവിടെ റോഡെല്ലാം വളരെ മോശമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. മഴ പെയ്താലൊന്നും യാതൊരുവിധ പ്രശ്നവും ഈ റോഡിന് സംഭവിച്ചിട്ടില്ല കേട്ടോ. എന്നാൽ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഇവിടെ പതിയിരിക്കുന്ന ഒരു അപകടത്തെ നിങ്ങളിലേക്ക് എത്തിക്കാനും അതോടൊപ്പം തന്നെ വേണ്ടപ്പെട്ട അധികാരികളിലേക്ക് എത്തിക്കാനും കൂടിയാണ്. വേണ്ടപ്പെട്ടവരിൽ ഈ ഒരു കാര്യം എത്തിയിട്ടെങ്കിൽ പോലും ഇതുവരെ വേണ്ട ഒരു നടപടി അവർ സ്വീകരിച്ചിട്ടില്ല. ഇവിടെ ഈ ഒരു രണ്ട് തിരിവുകളിലായിട്ട് നമ്മുടെ വലിയ ലോറികളും ലോഡൊക്കെ കയറ്റി വരുന്ന വലിയ ലോറികളും അതുപോലെ കന്നുകാലികളെ കയറ്റി വരുന്ന വലിയ ലോറികളൊക്കെ തിരിക്കാൻ ബുദ്ധിമുട്ടിയിട്ട് ഇവിടെ കുടുങ്ങുന്നത് സർവ്വസാധാരണമാണ് കേട്ടോ. അതൊക്കെ എപ്പോഴും ഉണ്ടാവുന്ന ഒരു സ്ഥിരം കാഴ്ച തന്നെയാണ്. എന്താ പറയുക, വലിയ ലോറികൾക്ക് തിരിഞ്ഞു പോകാൻ വേണ്ട ഒരു വീതി ഇവിടെ ഇല്ലാത്ത തന്നെയാണ്. എങ്കിലും അവരത് പിന്നോട്ട് മുന്നോട്ടൊക്കെ എടുത്ത് പതുക്കെ ഇറങ്ങി പോവാറുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിന്ന് ആ ഒരു കാര്യമല്ല നമ്മൾ നോക്കാൻ പോകുന്ന ഒരു അപകടാവസ്ഥ എന്ന് പറയുന്നത്, നമ്മൾ മംഗലം ഭാഗത്ത് നിന്ന് വരുമ്പോൾ ആദ്യത്തെ തിരിവ് കഴിഞ്ഞ് രണ്ടാമത്തെ ഈ ഒരു തിരിവിൽ ഈ കാണുന്ന റോഡും അതുപോലെ വണ്ടിയും എല്ലാം കൂടെ ഇടിഞ്ഞ് താഴോട്ട് പോകാവുന്ന ഒരു അവസ്ഥയിലാണ് ഈ ഒരു റോഡ് നിൽക്കുന്നത്. അപ്പൊ അത് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം നമുക്ക് വണ്ടി ഇവിടുന്ന് സൈഡാക്കാം. മംഗലം ഭാഗത്ത് നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇവിടെ കുറച്ച് വീതി കുറവാണ് ഉണ്ടായിരുന്നത് വണ്ടികൾക്ക് തിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഈ ഒരു കാണുന്ന ഈ ഒരു ഭാഗത്ത് മണ്ണ് കുറച്ച് മാറ്റിയിട്ട് കുറച്ച് വീതി കൂട്ടിയിട്ടുണ്ടായിരുന്നു. എങ്കിലും ലോറികളൊക്കെ വരുമ്പോൾ തിരിഞ്ഞ് ഈ റൈറ്റ് സൈഡിലൂടെ ചേർന്നാണ് പോവാറ്. അതേപോലെ തന്നെ താഴെ നിന്ന് വണ്ടി കയറി വരികയാണെന്നുണ്ടെങ്കിലും ലെഫ്റ്റ് സൈഡിൽ കൂടെ ഇങ്ങനെ ചേർത്ത് എടുത്തിട്ടാണ് ലോറികളെല്ലാം തിരിഞ്ഞ് പോവാറ്. എന്നാൽ ആ ചേർത്ത് എടുക്കുന്ന ആ ഒരു ഭാഗത്തിന്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ ഈ ഒരു വലിയ വണ്ടി കണ്ടില്ലേ, കയറി പോകാൻ വേണ്ടി ലെഫ്റ്റ് സൈഡ് ചേർത്തെയാണ് തിരിഞ്ഞ് പോകുന്നത്. അതേപോലെ തന്നെ ആ ചേർന്ന് പോകുന്ന ആ ഒരു ഭാഗത്തിന്റെ അവസ്ഥ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരാം. അപ്പൊ ഈ റോഡിന്റെ മറു സൈഡ് എന്ന് പറയുന്നത്, അതായത് ഈ കമ്പിയൊക്കെ വെച്ച് അതിന്റെ അപ്പുറം എന്ന് പറയുന്നത് അത്യാവശ്യം താഴ്ചയുള്ള ഒരു ഏരിയയാണ്. അതുപോലെ മുമ്പൊക്കെ ഇവിടെ വണ്ടിയൊക്കെ വാഹനങ്ങളൊക്കെ താഴോട്ട് പതിച്ചിട്ടുള്ള ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. ശ്രദ്ധിക്കാതെ വന്ന് താഴോട്ട് പോയിട്ടൊരു ഏരിയ കൂടിയാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ മുന്നിൽ കാണുന്ന ആ ഒരു ഭാഗത്തെ കണ്ടില്ലേ, ഇവിടെ ഈ സൈഡിൽ കെട്ടിയിട്ടുള്ള കരിങ്കല്ലുകളെല്ലാം ഇടിഞ്ഞ് താഴോട്ട് പതിച്ചിരിക്കുകയാണ്.
ഇവിടെ ഒരു
സംരക്ഷണ വേലി കെട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അതിന്റെയൊക്കെ താഴ്വശം എന്ന് പറയുന്നത് ഇടിഞ്ഞ് താഴോട്ട് പോയൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. മുകൾ ഭാഗത്ത് ആ കോൺക്രീറ്റ് അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലും താഴെയുള്ള കരിങ്കൽ പടവുകളെല്ലാം ഇടിഞ്ഞ് താഴോട്ട് പോയിട്ടുണ്ട്.
ഇപ്പോൾ ശക്തമായ മഴയും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വാഹനം ഈ സൈഡ് ചേർത്ത് എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ വാഹനം റോഡും എല്ലാം കൂടെ താഴേക്ക് പതിച്ചേക്കാവുന്ന ഒരു അവസ്ഥയിലാണ്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ വണ്ടികൾ കയറി പോകാൻ വേണ്ടി ലെഫ്റ്റ് സൈഡ്, അതായത് ഒടിച്ചാൽ കിട്ടാൻ വേണ്ടി മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർത്തിയാണ് എടുത്തുകൊണ്ട് പോകുന്നത്. ഒരുപക്ഷെ ഇതിലെ സ്ഥിരം ഓടുന്ന ഡ്രൈവർമാർക്ക് ഇത് അറിയാമെങ്കിലും ഇതിലെ ആദ്യം വരുന്നവർക്കും അതുപോലെ രാത്രി വരുന്നവർക്കൊന്നും ഇത് ശ്രദ്ധയിൽ പെട്ടോളണമെന്നില്ല. അതുപോലെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും ഇവിടുത്തെ ഈ ഒരു കോൺക്രീറ്റ് ഇതിൽ നിന്ന് വിട്ടാണ് നിൽക്കുന്നത്. കാരണം അടിയിൽ കരിങ്കൽ പടുത്തതെല്ലാം പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇതിങ്ങനെ വിട്ട് നിൽക്കുന്നതും. ഈ കാര്യങ്ങളെല്ലാം ഇതിന്റെ താഴെയുള്ള വീട്ടുകാർ വേണ്ടപ്പെട്ട അധികാരികളുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അവർക്ക് ഇത് പി ഡബ്ല്യു ഡി തന്നെ ഇവിടെ എല്ലാം പടുത്ത് ക്ലിയർ ആക്കി കൊടുക്കാം, കരിങ്കൽ പടുത്ത് ക്ലിയർ ആക്കി കൊടുക്കാം എന്ന് ഉറപ്പ് നൽകിയിട്ടുള്ളതാണ്. എന്നാൽ ഇതുവരെ ആയിട്ടും ആരുടെ ഭാഗത്ത് നിന്നും വേണ്ടപ്പെട്ട ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഏതെങ്കിലും രീതിയിലുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ട് നടപടികൾ സ്വീകരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ വരുന്നവർ മാക്സിമം ശ്രദ്ധിച്ച് വാഹനം ഓടിച്ച് പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് വലിയ വാഹനങ്ങൾ. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത് കുടുങ്ങുന്നത് വലിയ വാഹനങ്ങളാണ്. കഴിഞ്ഞ ദിവസവും മഴയത്ത് ഇവിടെ ഒരു വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട ഒരു മരത്തിൽ പോയി ഇടിച്ചാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിവരം വേണ്ടപ്പെട്ട അധികാരികൾ എത്തുന്നവരെ മാക്സിമം ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ ഫ്രം ഒറ്റപ്പാലംകാരൻ.